ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ ഇതെനിക്ക് ഓൺ വോയിസ് ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ ലൈഫ് ടൈം ആഗ്രഹമാണ് ഇന്ന് സബലീകരിച്ചത് കേട്ടോ. അപ്പം ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ആ സ്ഥലത്ത് എത്തിയിട്ടാണ്, അതായത് എൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ബട്ട് നിങ്ങൾ ആ സാഹചര്യം, അതായത് നമ്മൾ പോയ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. സോ കണ്ടിന്യൂ കാണുന്നവരാണെങ്കിൽ ആ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ഫസ്റ്റ് ടൈമായിട്ട് എയർപോർട്ടിലകത്ത് കയറി, ഫ്ലൈറ്റിൽ കയറി, ഉം, അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്നെപ്പോലെ ഒരാൾക്ക് അത് വലിയൊരു കാര്യമാണ്. എനിക്കും അമ്മയ്ക്കും അതുപോലെ എൻ്റെ കുഞ്ഞിനും ഇത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും എന്താ, അതായത് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എവിടെയായിരിക്കും ഞാൻ വന്നിരിക്കുകയെന്ന്. കാരണം എനിക്ക് ആകെയുള്ള ഉം, അതായത് ഇത്തിരി ദൂരെയുള്ള ഒരാളെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. സോ നമ്മൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരുന്നു. ബട്ട് ഇന്ന് നമ്മൾ പിന്നെയും കണ്ടുമുട്ടി. ജസ്റ്റ് വൺ മന്തിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ നമ്മൾ കണ്ടുമുട്ടാൻ. കാരണം നവംബറിൽ ആൾ ലീവ് പോയി, ഇപ്പോൾ നമ്മളിതാ ഇങ്ങോട്ട് വന്നു. സോ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ എന്ന് പറയാം. അപ്പം എന്താ പറയുക, കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് എൻ്റെ firstflightexperience എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം. സോ ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചൊരു കാര്യമാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഫ്ലൈറ്റ് കയറിയാൽ എന്താണ്, ഫ്ലൈറ്റിന് പോകേണ്ട പ്രൊസീജിയേഴ്സ് എന്താണ്, അങ്ങനെ ഒരുപാട് സ- സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ സംശയങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്ത് കണ്ട ഒരാളാണ്. ബട്ട് അവിടെ ചെന്നപ്പം എനിക്കിത് അത്രയൊന്നും സംഭവമായിട്ട് തോന്നിയില്ല കേട്ടോ. നമ്മൾ ഈ അടിക്കുന്ന ടെൻഷൻ ഒന്നും ഒന്നുമല്ല, നമ്മൾ ഈ എക്സാമിന് ടെൻഷൻ അടിച്ചിട്ട് അതുപോലെയല്ല കേട്ടോ. ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വേറെ സംഭവമാണ്. കുറച്ച് ടെൻഷൻ അടിക്കും, നമ്മൾ നമ്മൾ എക്സാമിന് ഇരിക്കുന്ന പോലെ കുറേ ടെൻഷൻ അടിക്കും. ബട്ട് ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ പ്രൊസീജിയേഴ്സൊക്കെ കഴിയും കേട്ടോ. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു. ഞാനും പ്രത്യേകിച്ച് അമ്മയും ഞാനും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. കാരണം വെയിറ്റ്, ലഗേജിൻ്റെ ഒരു പ്രശ്നങ്ങൾ അതൊക്കെ വരുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ബട്ട് അവിടെ ചെന്നപ്പോൾ അതൊന്നും കുഴപ്പമില്ല, എല്ലാം നോർമലായിട്ട് നമ്മൾ കറക്റ്റ് ആ വെയിറ്റിനൊക്കെ കൊടുത്ത് നമ്മൾ കയറി ഫ്ലൈറ്റിൽ. അപ്പം അതിന് ഫുള്ള് വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അത് ഓൺ വോയിസ് ഒന്നും കൊടുക്കത്തില്ല, ജസ്റ്റ് വോയിസ് ജസ്റ്റ് സോങ് ഇട്ടിട്ട് ചെയ്യാം. കൂടുതൽ ടെൻഷൻ ഒന്നും അടിക്കാണ്ട് പോയാൽ മതി. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്, ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.